എനിക്ക് ഈ യോഗത്തിനുള്ള കത്ത് ക്ഷണം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിനു മുമ്പ് ഒരു മൂന്നാഴ്ച മുമ്പ് താലൂക്ക് ഓഫീസിൽ നിന്ന് എന്നെ വിളിച്ചിരുന്നു. എൻ്റെ ഡീറ്റെയിൽസ് ചോദിച്ച് ഞാൻ എങ്ങനെ ഈ സമിതിയിൽ അംഗമായി എന്നുള്ളത് ചോദിച്ചു. ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ രാഷ്ട്രീയ പാർട്ടി രണ്ട് നിയമസഭാംഗങ്ങളുള്ള കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത് എന്നൊക്കെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതുമാണ്. പക്ഷേ ഇത്തവണ എനിക്ക് കത്ത് കിട്ടിയിട്ടില്ല. അത് എനിക്കും എൻ്റെ പാർട്ടിക്കുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തിക്കൊണ്ട് കത്ത് കിട്ടാത്തതുകൊണ്ട് രേഖപ്പെടുത്തി.
പേര് സാറിന്റെ പേ സാറിന്റെ പേരെന്താ?
ജോർജ് പുളിങ്കാട്.
പ്രധാനം ഇവിടെ K P Mohan M L എയും അതുപോലെ തന്നെ ഇത്രയുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് ഗവേഷണം നടത്തണം. ഇവിടെ വെബ്സൈറ്റ് നോക്കിയാൽ കിട്ടുമാവല്ലോ ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയാണ് നിയമസഭ ഇത് ഉദ്യോഗസ്ഥൻ അറിയാമല്ലോ. അപ്പോൾ ഇങ്ങനെ കുറച്ച് ആളുകൾക്ക് മനഃപൂർവ്വം കത്ത് കൊടുക്കാതെ ഇതിൻ്റെ പിന്നിൽ ചെറിയ ലോബികളുണ്ട്, അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. അത് ജോർജ് പുളിങ്കാട് സാറ് ഒരു കേരള കോൺഗ്രസ് പാർട്ടിയുടെ പ്രതിനിധിയാണ്. പി ജെ ജോസഫ് സാറിനെ അറിയത്തില്ലാത്ത ആരാ ഇവിടെയുള്ളത്? ഏത് ഉദ്യോഗസ്ഥനെ അറിയത്തില്ലാത്ത അയക്കാൻ?
വരും വരും.
ഞാൻ ചുമ്മാ വെറുതെ ചോദിച്ചതല്ല. പി ജെ ജോസഫ് സാറ് ചെയർമാനായി ഇത്രയും കാലം മന്ത്രിയായ മോൻസ് ജോസഫ് ഈ താലൂക്കിൽ വരുന്ന ആൾക്ക് പാർട്ടി പ്രതിനിധിക്ക് കത്തയക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ഇത് ബോധപൂർവം ചെയ്യുന്നൊരു കാര്യമാണ്. ഞാനൊരു കട ഒരു ഇടതുപക്ഷ മുന്നണി പ്രവർത്തിക്കുന്ന ആളായാലും യു ഡി എഫിൻ്റെ കൂടെ കൺവീനറായി പ്രവർത്തിക്കുന്ന ഒരു മാന്യനായ വ്യക്തിയാണ്. അദ്ദേഹത്തിന് കത്തയക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ശരിയായ നടപടിയാണ്?
ഇതുവരെ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറെ പേര് മാറ്റുന്നു എന്ന് ഞാൻ അറിഞ്ഞു.
കമ്മിറ്റി അഡ്ജസ്റ്റ് ചെയ്തു, കമ്മിറ്റി അഡ്ജസ്റ്റ് ചെയ്തു.
അതാണ് എം എൽ എ പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ചെയ്യുന്നത്. എനിക്ക് പാർട്ടി ഞാൻ അപമാനത്തിലാണ് ചെയ്യുന്നത്.
ജോർജ് സിറിയ ജോർജ് സിറിയ പുളിക്കാട് കട കടക്കച്ചിറ കേരള കോൺഗ്രസ് കേരള കോൺഗ്രസ് ആ കത്തയച്ചിട്ടുണ്ട്.
കൊടക്കത്തറ കൊടക്കത്തറ കിട്ടിയിട്ടുണ്ടോ?
ആ അയച്ചിട്ടുണ്ട്.
പിന്നെ പുതിയതായി ഈ ഫൈവ് ഷൂട്ടേഴ്സ് ക്ലബ്ബുകാർ അവർ വെടിവെക്കാന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തീരുമാനത്തിന് വേണ്ടി പഞ്ചായത്ത് തലത്തിലൊരു യോഗം വിളിക്കാനാണ് തീരുമാനം. അത് മിനിറ്റ്സ് വന്നിട്ടില്ല, അത് വിളിച്ചിട്ടുമില്ല. പഞ്ചായത്തിൽ യോഗം വിളിക്കാതെ പറ്റത്തില്ല, നമുക്കിവിടെ നിന്ന് പറയാൻ പറ്റത്തില്ല. പഞ്ചായത്ത് പ്രസിഡന്റിനെ വെടിവെക്കാൻ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ പഞ്ചായത്ത് പ്രസിഡന്റിനെ അധികാരപ്പെടുത്തിയിരിക്കുന്നതനുസരിച്ച് അവിടെ മൂന്ന് പേരെ വീതമൊക്കെ എടുത്തിട്ടുള്ളൂ. അവരൊന്നും ഇതിന് തയ്യാറാകുന്നില്ല. അപ്പോൾ ആ മേഖലയിലുള്ളവരെ ഉൾപ്പെടുത്തി കൃഷിക്കാരുടെ പ്രശ്നം പരിഹരിക്കാൻ, അത് ഒരുപാട് പ്രദേശമുണ്ട്. ഈ മങ്കമ്പ മുകളിലെല്ലാം വലിയ പ്രശ്നമാണ് കൃഷി ചെയ്യാൻ. അത് ഞങ്ങളിവിടെ സൂചി പലപ്പോഴും സൂചിപ്പിച്ചിട്ടുള്ള ഈ പറയുന്ന തലനാട്, മൂന്നിലവ്, പിന്നെ മേലുകാവ്, പൂഞ്ഞാർ തേക്കക്കര, പൂഞ്ഞാർ പഞ്ചായത്തുകൾ, തീക്കോയി പഞ്ചായത്തുകളിൽ അവിടെയാണ് ഏറ്റവും കൂടുതൽ, തടനാട് ഉൾപ്പെടെ ഉള്ള പഞ്ചായത്തുകളിലെ പഞ്ചായത്തിൽ കർഷകരുടെ ഇങ്ങനെ മേഖലയിൽ പ്രശ്നമുള്ള കർഷകരുടെ യോഗം വിളിച്ച് തോക്ക് ലൈസൻസ് ഉള്ളവരെ ഉൾപ്പെടുത്തി വെടിവെച്ച് കൊന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരോട് വിളിച്ചു വരുത്തിയിരുന്നു. ആ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ അവിടെയും തന്നെ അതിനായിട്ട് തന്നെ പ്രത്യേക ടീമുണ്ട്. അവരെ കൊണ്ട് ഉൾപ്പെടുത്തി യോഗം വിളിക്കാനാണ് നമ്മളിവിടെ ഒരു ആലോചന നടത്തിയത്. അത് സംബന്ധിച്ച് എന്തെങ്കിലും മിനിറ്റ്സ് രേഖപ്പെടുത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് കൃഷിക്കാരുടെ പ്രശ്നമാണ്. അടിയന്തരമായി ഇതിന് എന്തെങ്കിലും തീരുമാനം ഉണ്ടാക്കി പഞ്ചായത്ത് ഹാളിൽ വിളിച്ച് ചേർത്ത് നടപടി ഉണ്ടാക്കാൻ ബഹുമാനപ്പെട്ട എം എൽ എ നിർദ്ദേശിക്കുന്നു. പക്ഷെ നമ്മൾ ചെയ്യണ്ടേ? ആ എരുമേലിന്ന് അവർ അവിടെ
നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ഇവർ നടത്തിക്കോട്ടെ. ആ ഇരുപത്തിരണ്ട് നിയമങ്ങൾ ലംഘിക്കുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ കളക്ടർക്ക് നിവേദനം കൊടുത്ത് കളക്ടർ പറഞ്ഞു മൂന്നാഴ്ചയ്ക്കുള്ളിൽ ആ മൂന്ന് പാറകളും ഇൻസ്പെക്ട് ചെയ്ത് റിപ്പോർട്ട് തരാം. അത് ഇതുവരെ നടന്നിട്ടില്ല. ഇവിടുന്ന് നമ്മൾ കഴിഞ്ഞ മാസത്തിൽ തീരുമാനം അതാണ്, കളക്ടറുടെ തീരുമാനമുണ്ട്. അതുകൊണ്ട് അത് നടക്കുന്നതുകൊണ്ടാണ് അച്ഛൻ വന്നിവിടെ കമ്മിറ്റി പങ്കെടുക്കുകയും അത് ചെയ്തത്. അപ്പം ഞങ്ങൾ പറയുന്നത് അതേ ഉള്ളൂ, പാറമടയ്ക്ക് ലൈസൻസും ക്ലിയർ ആയിട്ട് നടക്കുകയാണെങ്കിൽ നടന്നോട്ടെ, പക്ഷേ നോംസ് പാലിക്കണം. നോംസ് പാലിക്കുന്നില്ല, മൂന്ന് മടകളും പാലിക്കുന്നില്ല. ചെരിവ്, സ്ഥലത്തിന്റെ ചെരിവ്, അതുപോലെ തന്നെ തട്ടുകളായിട്ട് പൊട്ടിക്കണമെന്നുണ്ട്. അതൊന്നും ഇവർ പാലിക്കുന്നില്ല. ഇരുപത്തിരണ്ട് കാര്യമുണ്ട്. അത് കൂടുതൽ കാര്യം കൂടുതൽ കാര്യങ്ങൾ പീറ്റർ പന്തലാനിയുടെ കയ്യിൽ അതിന്റെ വ്യക്തമായ ലിസ്റ്റുമുണ്ട്. എനിക്കത്രേ പറയാവുള്ളൂ.
ഞാനൊന്ന് പറഞ്ഞു.
മൂന്നല്ല, ഒരു ഒരു പരാതി ഒരു പരാതിയാണ് കളക്ടറുടെ അടുത്ത് കിട്ടി.
അവിടെ എല്ലാവരുടെയും പേര് പറഞ്ഞത്
കളക്ടർ എനിക്ക് തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്താം. ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ കഴിഞ്ഞ ദിവസം നടത്തി. എല്ലാ ഡിപ്പാർട്ട്മെന്റും ഉണ്ടായിരുന്നു. അതിന് ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയിരുന്നു. ആ ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയ റിപ്പോർട്ടുകളെല്ലാം കിട്ടിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അത് കിട്ടിക്കഴിഞ്ഞ ഉടനെ കളക്ടർക്ക് റിപ്പോർട്ട് കൊടുക്കും. അത് ഒരു കേസ് മാത്രമാണ് എനിക്ക് കളക്ടർ തന്നിട്ടുള്ളത്. ആ കേസ് മാത്രമാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. മറ്റ് രണ്ട് കേസുകളും എനിക്ക് തരികയാണെങ്കിൽ അത് ഇതുപോലെ തന്നെ എല്ലാ ഡിപ്പാർട്ട്മെന്റും ബന്ധപ്പെട്ട എല്ലാ ഡിപ്പാർട്ട്മെന്റുമായിട്ട് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തി റിപ്പോർട്ട് കൊടുക്കും.
ഇത് നടത്തിയടാ.
അതായത് ഞാൻ എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
നടത്തിയത് ഒരു
എൻ്റെ പേര് പരാമർശിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
അല്ല, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഒരു ദിനീഷ് വിജയൻ എന്ന് പറയുന്ന ഒരാൾ നടത്തുന്ന പാറ കുളത്തച്ചിറയാണ്.
നടത്തിയ എവിടെ? അതെവിടെ? ഈ സ്കൂ
എല്ലാവരും ഉണ്ടായിരുന്നു, ബന്ധപ്പെട്ട എല്ലാവരും, പെറ്റീഷണേഴ്സിനെ എല്ലാവരെയും.
അല്ല, സ്കൂളിനടുത്താണോ? ആണോ? ആ സ്കൂളിനടുത്തുള്ളത്.
അല്ല, സ്കൂളിനടുത്തുള്ളതല്ല, ഇപ്പൊ പറയുന്നത് കലാമുകുളം, നമ്മുടെ ഉഴവൂര് ഉഴവൂർ പഞ്ചായത്തിനോട് ചേർന്നത്.
കലാമുകുളമാണെന്നുള്ളത് ഒരു ദിനീഷ് വിജയൻ എന്നാണ് ആളുടെ പേര്.
ഞാൻ പറഞ്ഞത് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പേരിങ്ങനെ എൻ്റെ കയ്യിലുണ്ട്, എല്ലാവരുടെയും കയ്യിൽ നിയമ കാര്യം നോക്കി കഴിഞ്ഞാൽ കിട്ടും. ഇരുപത്തൊന്ന് കാര്യങ്ങളുണ്ട് ഇതിനകത്ത് നിയമപരമായി ചെയ്യേണ്ട കാര്യം. പാറ പൊട്ടിക്കണ്ടെന്ന് ഈ പറഞ്ഞ പുളിങ്കാട് സാറ് പറഞ്ഞ പോലെ പാറമട പ്രവർത്തിക്കേണ്ടെന്ന് എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് ആ പാറമടയെ പറ്റി അറിയത്തില്ല. ഞാനൊരു പൊതുപ്രവർത്തന നിലയിൽ അവിടെയുള്ള കുറേ ആളുകൾ ഞാൻ ഈ താലൂക്ക് സ്ഥിരമായി വരുന്നുണ്ട്, ഇതൊന്ന് ഉന്നയിക്കണമെന്ന് പറഞ്ഞ് എന്റെ അയച്ചു. എന്നെ അവിടെ സമരത്തിന് വിളിച്ചിരുന്നു. ബഹുമാനപ്പെട്ട എം എൽ എയും എം പിയും ഒക്കെ അവിടെ പോയി സമരം നടത്തുകയും ഒക്കെ ചെയ്തു. ഞാനവിടെ പങ്കെടുത്തില്ല. മലപ്പുറം പങ്കെടുത്താൽ എനിക്കൊന്നും ഒത്തില്ല. അപ്പോൾ ഈ പൊതുവിഷയത്തിൽ ഇടപെടേണ്ട കാര്യമില്ല. ആ പാറ പൊട്ടിക്കുന്നതിന് ചില ബഫർ സ്റ്റോണുണ്ട്. ആ ബഫർ സ്റ്റോണിൽ കയറി പൊട്ടിച്ചിട്ടുണ്ട്. ഇത് ടിൻ തകിട് കൊണ്ട് ആറടി ആറ് മീറ്റർ പൊക്കത്തിൽ ഇത് മറയ്ക്കണമെന്നുണ്ട്. ഇതെല്ലാം കാര്യമുണ്ട്. എക്സ്പ്ലോസീവ് ആക്ട് അനുസരിച്ചുള്ള കാര്യങ്ങളുണ്ട്. ഈ പിന്നെ തൊട്ടടുത്ത് ഇത്ര മീറ്റർ വീടുണ്ടെങ്കിലുണ്ട്. അപ്പോൾ അതിന് ചെയ്യേണ്ട ഒരു കാര്യം, അവരവിടെ പ്രവർത്തിച്ചോട്ടെ, പക്ഷേ നിയമപരമായ കാര്യങ്ങൾക്ക് ആർ ഡി ഒ പോയി ബഹുമാനപ്പെട്ട എം എൽ തഹസിൽദാർ പോയി പരിശോധിക്കും.
അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
ആ അപ്പം ലൈസൻസ് എടുക്കുന്നതിന് ബുദ്ധിമുട്ടില്ല, പാറ പോകണമെന്ന് ഞാൻ പറയാം.
നിയമപരമായി അങ്ങനെ തന്നെയാണ്.
പക്ഷേ നിയമപരമായ ചില കാര്യങ്ങൾ നടപ്പാക്കാത്തതുകൊണ്ടാണ് ഇവിടെ ഈ സമരം നടത്തുന്നത്. അതാണ് ഇപ്പോൾ പുളിങ്കാട് സാർ പറഞ്ഞത്. ഇതിനകത്തൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല വലിയ ഏർപ്പാടുകളൊക്കെ നടക്കുന്നത്. ഇവിടെയല്ല ലൈസൻസ് കാര്യങ്ങൾ. ഈ കാര്യങ്ങൾ ചെയ്യുക. പിന്നെ ഇത് നിരോധിക്കണമെങ്കിൽ അവരുടെ ഗ്രാമസഭയ്ക്കേ പറ്റൂ. വേറെ ഇവിടെ എന്നാ സമരം നടത്തിയിട്ടൊരു കാര്യമില്ല. ഈ മൂന്ന് വാർഡിലെയും ഗ്രാമസഭ വിളിച്ചേ, ഗ്രാമസഭ ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഗ്രാമസഭ, അവിടെ ഗ്രാമസഭ കൂടുന്നില്ല. ഈ പരാതികളൊക്കെ അവിടെ ഗ്രാമസഭ ഉന്നയിച്ചാൽ അത് ഭൂരിപക്ഷം ആളുകൾ പങ്കെടുത്ത് തീരുമാനമെടുത്താൽ സ്റ്റോപ്പാണ്. അത് മീൻസ് ചേർത്തില്ല, ഗ്രാമസഭ വിളിച്ചു ചേർത്തേ, ഒരു മിനിറ്റ്സ് ചേർത്തേ, ആ അതെല്ലാം ഗ്രാമസഭ ചർച്ച ചെയ്യാൻ അല്ലാതെ വേറെ ഇവിടെ നമുക്കാർക്കോ ജനപ്രതിനിധികൾക്കോ ഒന്നും ചെയ്യാനാവില്ല.
ബഫർ സോണിൽ കയറി പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ജിയോളജി ജിയോളജി ഡിപ്പാർട്ട്മെന്റ് കോമ്പൗണ്ട് ചെയ്യും.
സമരം നടത്തുന്നവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഗ്രാമസഭയാണ് ഇതിന്റെ പ്രധാന അധികാരി. ആ മൂന്ന് വാർഡിൽ ഈ പറഞ്ഞ ഗ്രാമസഭ ഒന്ന് വിളിച്ചു ചേർത്ത്. ഇന്ത്യ വിളിച്ചു ചേർക്കാത്ത ഗ്രാമസഭ ഇപ്പോഴത്തെ ഗ്രാമസഭ എങ്ങനെയാണ് കൂടുന്നതെന്ന് അറിയാം. പത്ത് പേരെ വെച്ച് അവിടെ ഒപ്പിടിപ്പിച്ചിട്ട് ഗ്രാമസഭ കൂടുകയായിട്ട് കാണിക്കുന്നുണ്ട്. അത് ശരിയായ രീതിയിൽ ആ വാർഡ് ഗ്രാമസഭ കൂടാൻ ആ അപ്പൊ അവിടുത്തെ പ്രശ്നം തീർന്നു.
ഗ്രാമസഭ കൂടാനുള്ള നടപടി
ഇവിടെ ഞങ്ങളാരും ഇവിടെ ആരും എതിരുമല്ല അനുകൂലമല്ല.
അതൊന്ന് റെക്കോർഡ് ചെയ്തേ.
മിനിറ്റ്സിൽ.
ഗ്രാമസഭ കൂടിക്കുക, മൂന്ന് വാർഡിലെ ഗ്രാമസഭ കൂടുക, മുഴുവൻ ആളുകളും പങ്കെടുത്തിട്ടുണ്ട്. അത് സെക്രട്ടറി നേരിട്ട് കത്ത് കൊടുത്തു. ചുമ്മാ വെറുതെ എഴുതിയാൽ കുഴപ്പമില്ല പോരാ.
ചെറിയ കാര്യങ്ങൾ പറഞ്ഞു.
ഇപ്പൊ പാറ വേണം ആ, എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും ഈ തൊട്ടടുത്ത് ഒരു ഗ്രാമത്തിൽ മൂന്ന് പാറമട നടക്കുമ്പോൾ ആ ഗ്രാമം മുഴുവൻ നശിക്കുകയാണ് എന്നുള്ളത് കൊണ്ട് അവർക്ക് അനുഭവപ്പെടുന്നത് മറ്റേ അകലെയുള്ളവർക്ക് അതിന്റെ ബോധ്യമാകുന്നില്ല. അവരാണ് അനുഭവിക്കുന്നത്. അവിടുത്തെ ആരോഗ്യസ്ഥിതിയും അവിടുത്തെ സ്കൂളുകളും സ്ഥാപനങ്ങളും ഒരു ആ, അവിടെ വന്ന വലിയ ഭൂകമ്പം പോലെ ആ, ഉരുൾപൊട്ടൽ പോലെ ഒരു സംഭവം ഉണ്ടായി ആ ഗ്രാമം തന്നെ തീരുന്ന ഒരു അവസ്ഥയാണ്. ചെരിവുള്ള സ്ഥലം, ഏറ്റവും പ്രകൃതിസുന്ദരമായ സെന്റ് തോമസ് മൗണ്ട്, കലാമുകുളം, കൂവയ്ക്കൽ ക്ഷേത്രം ഉൾപ്പെടുന്ന ഭാഗം, I I T സ്ഥലം, അതെല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക യഥാർത്ഥ വശം മനസ്സിൽ. ഞങ്ങൾ ഇത് മാത്രമേ ഇപ്പം നോക്കുന്നുള്ളൂ. നിയമപരമായിട്ട് മാത്രം പൊട്ടിക്കണം, പാറ പൊട്ടിക്കണം എന്നല്ലാതെ പൊതുവായ അഭിപ്രായം, സംസ്ഥാനത്തിന്റെ അഭിപ്രായമാണ്, അങ്ങനെ നടക്കട്ടെ. ഇത് മാത്രം.
കൊടുക്കാനായിട്ട് ഇപ്പോൾ കൊടുക്കാനില്ല, സാമ്പത്തിക പ്രശ്നമാണ്.
കൊടുക്കാനുണ്ട്. ഞാനത് ഇതിപ്പോൾ മുനിസിപ്പാലിറ്റി എടുത്ത് വിനിയോഗിച്ചതിനെ സംബന്ധിച്ച് എനിക്കെതിരെ അഭിപ്രായമൊന്നുമില്ല. ഇവിടെ നിയമങ്ങളും ചട്ടങ്ങളും ഉണ്ട്.
ലാലങ്കര ലാലങ്കര
അതനുസരിച്ചല്ലേ സർക്കാർ ജോലി ജോലി ചെയ്യേണ്ടത്.
ലാലങ്കര
സർക്കാർ ഉദ്യോഗസ്ഥൻ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ച് ചെയ്യേണ്ടതാണ്.
ലാലങ്കര.
ഗവൺമെൻറ് ആശുപത്രിയിൽ കെട്ടിടം പണിയുന്നതിൻ്റെ പൈസ മുനിസിപ്പാലിറ്റിക്കാണോ, അത് കെട്ടിടം പൊളിച്ചതിൻ്റെ പൈസ മുനിസിപ്പാലിറ്റിക്കാണോ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിനാണോ, എച്ച് എം സിക്കാണോ എന്നുള്ളത് സൂപ്രണ്ടൊന്ന് പറയണം.
പോലീസ് സ്റ്റേഷൻ മറ്റേ മറ്റേ ഇരുപതാം വാർഡ് ഇരുപതാം വാർഡ്. ആ
രണ്ട്, മുനിസിപ്പാലിറ്റിയുടെ എച്ച് എം സി ഫണ്ട് വിനിയോഗിച്ച് പെയിൻറ് ചെയ്യാൻ അവിടെ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ഞാൻ മുൻകൈ എടുത്ത് എസ്റ്റിമേറ്റ് എടുപ്പിച്ച് അവിടെ പോയിട്ട് ആ എസ്റ്റിമേറ്റിൻ്റെ കോപ്പി അവിടെ കൊണ്ട് സാങ്ഷൻ ചെയ്ത് ടെൻഡർ ചെയ്ത് ആറ് ലക്ഷം രൂപയ്ക്ക് ബിലോ വെച്ച് പിടിച്ചു.
മുണ്ടുപാലം മുണ്ടുപാലം ഇരുപത്താറാം വാർഡ് ഒന്നാം വാർഡ് മൂന്നാം വാർഡ്. മുണ്ടുപാലം എന്ന് പറഞ്ഞാൽ മുണ്ടുപാലം കുഞ്ചിലങ്ങര ഒന്നാം വാർഡ്. ആ ഒന്നാം വാർഡ്.
ബാലൻസ് നാല് ലക്ഷത്തി മുപ്പതിനായിരം രൂപയുണ്ട്. ആ നാല് എച്ച് എം സിയുടെ ഫണ്ട് അങ്ങോട്ട് വെച്ചിട്ട് അതേ കത്ത് പ്രത്യേകം സൂചിപ്പിച്ചിരുന്നു വേറെ ആവശ്യം വിനിയോഗിക്കരുത്.
അല്ല, ആ ഫണ്ട് അദ്ദേഹം പറഞ്ഞ കേസിനകത്ത് ആ പെയിന്റ് ചെയ്ത കേസിൽ എസ്റ്റിമേറ്റിനേക്കാളും കൂടുതൽ ഞാൻ ഫയൽ പരിശോധിച്ചതാണ്.
ആ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് തിരിച്ച് അങ്ങോട്ട് കൊടുക്കണ്ടേ, മരുന്ന് മേടിക്കണ്ടേ അവിടെ?
എ എച്ച് റിപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ട്. അത് ഫയൽ പരിശോധിച്ചപ്പോൾ എസ്റ്റിമേറ്റിനേക്കാളും കൂടുതൽ പൈസയ്ക്ക് അത് പെയിന്റ് പെയിന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൗൺസിൽ സാധൂകരിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പൈസ പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ ചെലവാക്കി.
അത് ഭയങ്കര ക്രമക്കേട് നടന്നിട്ടുണ്ട്. ഈ ഇത് ചുമ്മാ വിടുന്ന കേസല്ല. അത് ആ കെട്ടിടം പെയിന്റ് ചെയ്യാതെ ഒരു കെട്ടിടം.